അനുച്ഛേദം മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് ഉയർത്തി പ്രതിപക്ഷത്തിനെതിരെ പ്രധാനമന്ത്രി. കോൺഗ്രസിനെതിരെ വീണ്ടും മുഖ്യമന്ത്രി, മറുപടിയുമായി M M Hassan. L D എഫിനും യു ഡി എഫിനുമെതിരെ കെ സുരേന്ദ്രൻ. കാണാം വോട്ടിന്റെ വാചകമേള. ജമ്മു കാശ്മീരിനായി അനുച്ഛേദം മുന്നൂറ്റി എഴുപത് എന്ന മതിൽ തകർത്തതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വാക്കുകളിലേക്ക്.
सत्ता के लिए इन्होंने जम्मू कश्मीर में तीन सौ सत्तर की ऐसी दीवार बना दी थी कि जम्मू कश्मीर के लोग बाहर नहीं झोंक सकते थे और बाहर वाला जम्मू कश्मीर की तरफ नहीं झोंक सकता था। और ऐसा भ्रम बना के रखा था कि बस उनकी जिंदगी ये तीन सौ सत्तर है तभी बचेगी। ऐसा झूठ चलाया, ऐसा झूठ चलाया। आपके आशीर्वाद से मोदी ने तीन सौ सत्तर की दीवार गिरा दी। दीवार गिरा दी इतना नहीं, उस मलबे को भी जमीन में गाड़ दिया है मैंने। मैं चुनौती देता हूं, हिंदुस्तान की कोई पॉलिटिकल पार्टी हिम्मत करके आ जाए, विशेष करके मैं कांग्रेस को चुनौती देता हूं, वो घोषणा करे वो तीन सौ सत्तर को वापस लाएंगे, ये देश उनका मुंह तक देखने को तैयार नहीं होगा।
പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസിനെതിരെ വീണ്ടും വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. വാക്കുകളിലേക്ക്.
ഈ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാർ ഈ പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കാനുള്ള അതിന്റെ ചട്ടങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. രാജ്യത്തെല്ലാവരും പ്രതിഷേധിച്ചു. കോൺഗ്രസിന്റെ ശബ്ദം ആരെങ്കിലും കേട്ടോ? കോൺഗ്രസിന് പ്രതികരണമുണ്ടായോ? കോൺഗ്രസിന്റെ പ്രസിഡന്റിനോട് മാധ്യമപ്രവർത്തകർ ഒരു ദിവസം ചോദിച്ചു, സന്ധ്യ കഴിഞ്ഞപ്പോഴാണ് ചോദ്യം, എന്താണ് ഇതുമായി ഇതിന്റെ പ്രതികരണമെന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി, രാത്രി ആലോചിച്ച് പറയാം. എത്ര പരിഹാസ്യമാണെന്ന് നോക്കണം. ഇതല്ലേ കോൺഗ്രസിന്റെ നില?
കോൺഗ്രസിനെതിരായ മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് മറുപടിയുമായി എം എം ഹസൻ. വാക്കുകളിലേക്ക്.
തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രിയുടെ പ്രധാന വിഷയമെന്താ? ഇന്ത്യ രാജ്യത്ത് ബി ജെ പി ഉയർത്തുന്ന വെല്ലുവിളികളാണോ? ഭരണഘടനയ്ക്കെതിരായുള്ള വെല്ലുവിളികളാണോ? ജനാധിപത്യത്തിനും മതേതരത്തിനും എതിരായിട്ടുള്ള അതൊന്നും അദ്ദേഹം പറയുന്നില്ല. മുഖ്യമന്ത്രിയുടെ എല്ലാ പ്രസംഗങ്ങളും, ഇന്നലെ വരെ നടന്ന പ്രസംഗങ്ങളിൽ അദ്ദേഹം പറയുന്നത് പൗരത്വ നിയമമാണ്. പൗരത്വ നിയമത്തിൽ മോഡിയേക്കാൾ അതിശക്തമായി കോൺഗ്രസിനെ എതിർക്കുന്നത് മുഖ്യമന്ത്രിയാണ്. ഞങ്ങൾക്ക് നിലപാടില്ല, അതൊക്കെ മറുപടി പറഞ്ഞതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. പക്ഷെ ഞാൻ പത്രത്തിൽ വായിച്ചു, ആറാം പ്രാവശ്യം നരേന്ദ്രമോദി തൃശ്ശൂരിൽ വരാൻ പോകുന്നു. പ്രധാനമന്ത്രിയോട് വളരെ സ്നേഹപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അങ്ങ് ഇനി കേരളത്തിൽ വരേണ്ട ആവശ്യമില്ല. കാരണം അങ്ങേക്കാൾ ശക്തമായി, അങ്ങ് ഉന്നയിക്കുന്നതിനേക്കാൾ കൂടുതൽ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള പ്രചരണം നടത്താൻ അങ്ങയുടെ മാനസപുത്രനായി ഇപ്പോൾ മാറിയിട്ടുള്ള പിണറായി വിജയൻ ഇവിടെയുണ്ട്. അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയുടെ കേരളത്തിലെ ഏറ്റവും വലിയ താരപ്രചാരകനായിട്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് കളം നിറഞ്ഞു നിൽക്കുകയാണ്.
വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ എൽ ഡി എഫിനും യു ഡി എഫിനും മൗനമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനുമായ കെ സുരേന്ദ്രൻ. വാക്കുകളിലേക്ക്.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വന്നാൽ വ്യാപകമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ ഇരുപത് ദിവസമായി തുടർച്ചയായി, ഞാൻ സ്ഥാനാർത്ഥിയായതിനു ശേഷം തുടർച്ചയായി ഈ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴെല്ലാം പ്രതികരിക്കാൻ എൽ ഡി എഫോ യു ഡി എഫോ തയ്യാറായിട്ടില്ല. മാധ്യമങ്ങളും അത് കണ്ട ഭാവം നടിച്ചില്ല. വയനാട്ടിൽ രൂക്ഷമായിട്ടുള്ള വന്യമൃഗ ശല്യത്തെ സംബന്ധിച്ച് എം പി രാഹുൽ ഗാന്ധി എടുത്ത നിലപാടിനെ പരസ്യമായി ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോ ഒരക്ഷരം യു ഡി എഫ് പ്രതികരിച്ചില്ല. സംസ്ഥാന ഗവൺമെന്റിന്റെ കുറ്റകരമായിട്ടുള്ള അനാസ്ഥ, ക്രിമിനൽ നെഗ്ലിജൻസ്, അത് ചൂണ്ടിക്കാണിച്ചിട്ട് അതിനെക്കുറിച്ച് മറുപടിയില്ല. കഴിഞ്ഞ ദിവസം ഇവിടെ മുഴുവൻ വനമേഖലയിൽ തീപ്പടർന്നിരിക്കുകയാണ്. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുകയാണ് വയനാട്ടിലെ ജനങ്ങൾ. രണ്ട് മുന്നണികൾക്കും മിണ്ടാട്ടമില്ല.